Ticket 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 ticket.
ചേച്ചി ഞാൻ എടുത്തോളാം കേട്ടോ. ശാന്ത ചേച്ചി ഞാൻ ടിക്കറ്റ് എടുത്തോളാം എല്ലാവർക്കും. ആ എടുത്തോ എടുത്തോ, തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ എടുത്തോളാം.
എങ്ങോട്ടാ?
അഞ്ച് മണിമല, രണ്ട് ഫുള്ളും മൂന്ന് ഹാഫും.
രണ്ട് ഫുള്ളും മൂന്ന് ഹാഫും.
ആ അതെ.
ഇതാ ടിക്കറ്റ് പിടിക്ക്.
എത്രയാ?
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്. മോളെ പാറുക്കുട്ടി, ഒരു ഇരുപത് രൂപ ചേഞ്ച് ഉണ്ടോടി കയ്യിൽ? പൈസ വേണോ സാവിത്രി? വേണ്ട ചേച്ചി.
എത്ര ഇരുപതല്ലേ വേണ്ടത്?
ആ ഇരുപതാ. ഇതാ പൈസ.
ആ ടിക്കറ്റ് ടിക്കറ്റ്. ഫ്രണ്ടിൽ ആരെങ്കിലും ടിക്കറ്റ് എടുക്കാനുണ്ടോ?
ആ എടുത്തെടുത്തു.
ടിക്കറ്റ് ടിക്കറ്റ്. ഫ്രണ്ടിൽ ആരെങ്കിലും ഉണ്ടോ എടുക്കാൻ ടിക്കറ്റ്? ടിക്കറ്റ് കിട്ടാനുണ്ടോ? ടിക്കറ്റ് കിട്ടാനുണ്ടോ? Ticket ticket
അയ്യോ കഷ്ടമായിപ്പോ എന്തായാലും കുട്ടുവിനെ കൊണ്ടുവരാഞ്ഞത്. നാളെ അവനെ അങ്കൻവാടി വിടാൻ വേണ്ടിട്ടാ. അപ്പൊ അവനെ ഇന്നിരുന്ന് കരച്ചില്ല. നാളെ അങ്കൻവാടി പോകുന്നതിന് അവനെന്തിനാ ഇന്നേ ഇരുന്ന് കരയുന്നത്? അങ്കൻവാടി പോകുന്ന കാര്യം പറയുമ്പോഴേ അവന് കരച്ചില്ല. പിന്നെ കുട്ടു പറഞ്ഞ് നമ്മൾ ടൂർ പോകുന്നല്ലോ, അതുകൊണ്ടാ വരാത്തെന്ന് പറഞ്ഞ്.
എന്താ മോളെ?
അല്ലമ്മേ, കുട്ടു വരാത്ത കാര്യം ഞങ്ങൾ പറയുമായിരുന്നു. നമ്മൾ ടൂർ പോവല്ലെന്നും പറഞ്ഞാ വരാത്തെന്ന്.
ആ അവൻ പിന്നെ അങ്ങനെ ടൂർ പോകുന്നിടത്തൊക്കെ അല്ലേ വരത്തുള്ളൂ കുട്ടു. നമ്മൾ പിന്നെ കുടുംബശ്രീയുടെ പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലേ പോകുന്നത്. എന്തായാലും കിങ്ങിണിയുടെ അമ്മയും കൂടെ വരാഞ്ഞത് ഭയങ്കര കഷ്ടമായി ഇപ്പോൾ കേട്ടോ. കുടുംബശ്രീയുടെ പൈസ ഇനിയിപ്പോൾ കിങ്ങിണി വാങ്ങിക്കണ്ടായോ?
എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ കുടുംബശ്രീക്ക് വരുന്നതേ ഇഷ്ടമല്ല. ഇതിന്റെ കാര്യത്തിനൊക്കെ എപ്പോഴെപ്പോഴും ഓടി ഇറങ്ങി നടന്ന് വീട്ടിൽ ജോലി നടക്കത്തില്ല അമ്മ പറഞ്ഞതാ. ഒന്നാമത് കുട്ടുവിനെ നോക്കുന്നതിന് ഒരു വലിയ ജോലിയാണ്. അപ്പൊ പിന്നെ ഈ കുടുംബശ്രീയുടെ കാര്യത്തിനൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് സമയമില്ല നമ്മ പറഞ്ഞു.
ആ അത് കുഴപ്പമില്ല. മോളെ അമ്മ വന്നില്ലെങ്കിലും നീയെങ്കിലും വന്നല്ലോടി കിങ്ങിണി.
അത് പിന്നെ കുടുംബശ്രീയുടെ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാനും വന്നത്. അല്ല ഞാനും വരത്തില്ലായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടുന്നത്. അമ്മയോട് ഞാൻ പറഞ്ഞു ഇരുപതിനായിരം രൂപ കിട്ടുന്നതിൽ അയ്യായിരം രൂപ എനിക്ക് തന്നോളെന്ന് പറഞ്ഞ്. എനിക്കാണെങ്കിൽ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാ മൊബൈൽ. അമ്മ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വന്നത്. അയ്യേ അയ്യായിരം രൂപയ്ക്ക് മൊബൈൽ ഫോണോ? അയ്യേ അതിനേക്കാൾ നല്ല ഫോൺ എടുത്തായിരിക്കുന്ന ജോഡി. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഫോണിന് എത്ര രൂപ വില എന്നറിയാമോ? മുപ്പതിനായിരം രൂപയുടെ വിലയുള്ള ഫോൺ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്.
അമ്മണിക്ക് പിന്നെ എല്ലാം വില കൂടിയ സാധനങ്ങളല്ലേ ഉള്ളത്.
ticket ticket ticket
അത് പിന്നെ എൻ്റെ ചേട്ടൻ ഗൾഫിലായതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പിന്നെ പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് പിന്നെ വില കൂടിയ സാധനങ്ങൾ വാങ്ങിക്കുന്നത് കേട്ടോ സാവിത്രി. എൻ്റെ ചേട്ടൻ പട്ടാളത്തിലായതുകൊണ്ടെന്ന് എനിക്കെന്ത് പ്രയോജനം? ഇതുപോലെ ഗൾഫിലെങ്ങനെ ആയിരുന്നു എനിക്കും അടിച്ചു പൊളിച്ച് ജീവിക്കായിരുന്നു. ചേട്ടനോടൊന്നാ പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞിട്ടേ ഗൾഫിലെങ്ങനെ പോകാൻ പറ. ഞാനങ്ങനെ പറയണമെന്ന് വിചാരിച്ചിട്ടിരിക്കുവാ.
അയ്യോ നല്ല മഴക്കോളമ്മേ.
അയ്യോ ശരിയാ, നല്ല മഴക്കോള്. മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആ ബാങ്കിലെത്തിയാൽ മതിയായിരുന്നു.
അയ്യോ ഭയങ്കര കാറ്റുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ ശരിയാ, നല്ല കാറ്റ് വീശുന്നുണ്ട്.
ആ ഭയങ്കര സ്പീഡാണല്ലോ ബസ്സിന്.
അത് കുഴപ്പമില്ലമ്മേ, അതുകൊണ്ട് നമ്മൾ മഴയ്ക്ക് മുമ്പ് അവിടെ എത്തും. ഓ ഈ കാറ്റാ സഹിക്കാൻ പറ്റാത്തത്.
ഇതേ സൈഡിലൊക്കെ മരമൊക്കെ വീഴുന്നു.
അയ്യോ പേടിയാവുന്നേ. അയ്യോ എന്തോ ഇടിയത്. പക്ഷെ ഒറ്റയടിക്ക് ഇത്ര മഴ വന്നല്ലോ.
ticket ticket ticket.
അയ്യോ മരം വീണ്.
ഓ ഈ വണ്ടി സൈഡിലോട്ട് ഒതുക്കിയിട്.
അയ്യോ സാവിത്രി, വലിയ മരമോ സാവിത്രി ഇതേ ഫ്രണ്ടിൽ കിടക്കുന്നത്.
ദൈവമേ ഇനി ബസ് പോകത്തില്ലയോ?
ബസ് എങ്ങനെ പോവാനാ? ഫ്രണ്ടിൽ മരം വീണ് കിടക്കില്ലയോ? അതിന് വെട്ടി മാറ്റിയാലേ ഇനി ബസ് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇനി ബസ് ബാക്കി എടുത്തിട്ട് ചെങ്കുന്ന് വഴി കയറി പോണം.
ഓ ആ മരം വന്ന് ബസ്സിന്റെ മുകളിൽ വീഴാഞ്ഞത് കാര്യമായില്ല.
ശരിയാ, കുറച്ചും കൂടെ മതിയായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ ബസ്സിന്റെ മുകളിൽ വീണനെ വന്ന്.
സാറേ ബസ് ഇപ്പൊ എടുക്കത്തില്ലയോ? അതല്ലേ പറഞ്ഞത്, ചെങ്കുന്ന് വഴി കയറി പോണം. ചെങ്കുന്ന് വഴി പോകുന്നത് താമസമായിരിക്കും. പിന്നെ ചെങ്കുന്ന് വഴി പോകാതെ ഏതുവഴി പോവാനാ?
ചെകുത്താൻകുന്ന് വഴി പോകുന്നത് എളുപ്പമാ, പെട്ടെന്ന് ചെല്ലും. പക്ഷെ അതുവഴി പോകുന്നത് കുറച്ച് റിസ്ക് അല്ലേ? അവിടെ ചെകുത്താന്റെ ശല്യം ഉണ്ടെന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ളേ. ഓ, നമ്മുടെ ബസ് ഇപ്പൊ അതുവഴി പോകും. നമ്മളാരും അവിടെ ഇറങ്ങുന്നില്ലല്ലോ ആ കുന്നില്. നമ്മുടെ ബസ് അതുവഴി പെട്ടെന്ന് പോകുന്നില്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല. ഓ, ചെകുത്താൻകുന്ന് വഴിയായാലും ഏത് വഴിയായാലും വേണ്ടില്ല, എനിക്കൊന്ന് പെട്ടെന്ന് എത്തിയാൽ മതി. ബാങ്ക് അടയ്ക്കും അല്ലെങ്കിൽ.
ഞങ്ങൾക്ക് ബാങ്കിൽ പോകാനുള്ളതാ, ബാങ്ക് അടയ്ക്കും. നിങ്ങൾ ഏത് വഴിയാണ് പോ? ചെകുത്താനൊന്നും അവിടെ കാണത്തൊന്നുമില്ല. നിങ്ങൾ ആ വഴി പോകാൻ നോക്ക്. അത് ബാങ്ക് അടയ്ക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അവിടെ എത്തേണ്ടതാ. ചെകുത്താൻകുന്ന് വഴി അങ്ങ് പോവാം.
ആ, നിങ്ങളെല്ലാരും കയറി സീറ്റ് ഇരിക്കും. അതോ നിങ്ങളോടല്ലേ പറഞ്ഞു സീറ്റ് കയറി ഇരിക്കാൻ? ആ, ഇരിക്കെ ഇരിക്കെ. ആ, പുറോട്ട് പോരട്ടെ, പുറോട്ട് പോരട്ടെ. ആ, മതി മതി, ഇനി വളച്ചെടുത്തോ വണ്ടി.
മോളെ അമ്മണി പിടിച്ചിരിക്കടി.
എന്റെ ദൈവമേ, ചെകുത്താൻകുന്നാണോ ഇത്? എന്തൊരു പൊക്കോ ഇത്! എന്തോ മല ഈ ചെകുത്താൻകുന്ന്. ഈ ചെകുത്താൻകുന്ന് വഴി ആദ്യമായിട്ടാണല്ലോ വണ്ടി പോകുന്നത്.
ഉം അതെ അതെ, ചെകുത്താൻകുന്ന് വഴി ഇതുവരെ ബസ്സൊന്നും പോയിട്ടില്ല. അതിപ്പോ മരം വീണോണ്ടല്ലേ ഇതുവഴി വന്നത്.
അമ്മേ മാറിക്കമ്മേ. അയ്യോ, എന്തോ മല ഇത്! എന്റെ പൊന്നി, എന്തോ താഴ്ച താഴോട്ടുണ്ടോ?
ഓ, നമ്മളിപ്പോ ഏറ്റവും ടോപ്പിൽ കൂടെ പോകുന്നത്, ഏറ്റവും മലമുകളിൽ കൂടെ.
ഇവിടെ ആൾവാസം ഒന്നും ഇല്ലെന്ന് തോന്നില്ലേ?
ഓ, ഇത് ചെകുത്താൻകുന്നല്ലേ മോളെ? ഇവിടെ പ്രേതത്തിന് ശല്യമൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ടല്ലേ ഇതുവഴി വണ്ടി പോലും പോകത്തില്ല. പിന്നെ ഇനി താമസിക്കുന്നത്.
എന്തോ അമ്മ അങ്ങ് ദൂരെ എങ്കിൽ ഒരു വെള്ള കളർ കാണുന്നത്.
ദൂരെ വെള്ളമല്ല, പല കളറും കാണും. നീ എന്തിനാണ് അതൊക്കെ നോക്കുന്നേ?
ആ ശരിയാ, ഒരു വല്ലാത്തൊരു കളറ്. എന്തോ ഇത് പുക പോലെ തോന്നുന്നു, ഒരു മനുഷ്യന്റെ രൂപം പോലൊക്കെ തോന്നുന്നു. എന്താ എന്താ അടി അവിടെ? അടി എന്തോ ഒരു പുക പോലത്തെ ഒരു മനുഷ്യരൂപം പോലൊക്കെ തോന്നുന്നത് അങ്ങോട്ട് ദൂരോട്ട് നോക്കിയപ്പോഴേ.
പിള്ളേരെ ഇത് ചെകുത്താൻകുന്ന വല്ല ചെകുത്താൻ വല്ല ആയിരിക്കും. അങ്ങോട്ടൊക്കെ നോക്കണ്ട നിങ്ങള്.
അമ്മ ഞാൻ പോയി നോക്കിട്ട് വരട്ടെ.
ആ, അതേ കിടക്കുന്നു. പോകണ്ട, ചിലപ്പോ അവക്ക് പോകണമെന്ന്.
അയ്യോ, അത് അടുത്തടുത്ത് വരുന്നു ആ രൂപം.
എന്താ നിങ്ങൾ പറഞ്ഞത്? എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
അമ്മ ആ ബൈക്കിൽ ഇരിക്കുന്നുണ്ടോ? അതെ, ഇതുവഴി ഇങ്ങോട്ട് വന്ന് നോക്കിക്കേ.
ഇത് എവിടെ? അയ്യോ, ശരിയാന്നല്ലേ പിള്ളേർ നിങ്ങൾ പറഞ്ഞത്? ഒരു വലിയ മനുഷ്യരൂപം പുക പോലെ കാണുന്നു.
അമ്മ ഞാൻ പോയി നോക്കട്ടെ.
എന്താ സാവിത്രി അവിടെ? ശാന്ത ചേച്ചി ഇവിടെ ആണെങ്കിലേ വലിയൊരു മനുഷ്യരൂപം പോലെ പുക പോലെ കാണുന്നു. പക്ഷേ
എന്താ ആന്റി?
ആ, നിങ്ങളതിന് എല്ലാവരും കൂടെ ഒരു സൈഡിൽ പോയി കൂടി നിൽക്കുന്നത്. ബസ് അങ്ങോട്ടങ്ങ് മറിയും കേട്ടോ. വെയിറ്റ് ആ ഭാഗത്തോട്ട് തന്നെ പോകുമ്പോഴത്തേക്ക് അങ്ങോട്ടങ്ങ് മറിയും. ഒന്നാമത് ചെങ്കുത്താ, ചെങ്കുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാ.
അമ്മ ഞാൻ കണ്ടമ്മ വലിയൊരു മനുഷ്യരൂപം പോലെ.
കണ്ടക്ടർ സാറിന് പുറത്തോട്ട് നോക്കിക്കേ, ഇതേ വലിയ മനുഷ്യരൂപം പോലെ സാധനം. എനിക്കൊന്ന് പ്രേതം വല്ലതും ആയിരിക്കും.
ആ, നിങ്ങൾ അത് നോക്കാൻ പോകാതെ നിങ്ങൾ ഇതിനകത്ത് കയറി ഇരിക്കാൻ നോക്ക്.
എന്റെ ദൈവമേ, അടുത്തടുത്ത് വരുന്നുണ്ട് കേട്ടോ അത്.
ഇതേ വലുതായി വലുതായി വരുന്നു.
അയ്യോ, ദേ തൊട്ടടുത്തെത്തി.
അയ്യോ ഡ്രൈവറെ, ബസ് നിർത്ത്.
എന്റെ ദൈവമേ, വലിയൊരു രൂപം വന്നിട്ട് നിൽക്കുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതുവഴി വരണ്ടാന്ന്. എന്താ സാറേ പ്രേതം ഇറങ്ങിയോ? ആ, ഇനിയിപ്പോ എല്ലാരും കൂടെ അനുഭവിക്ക്. ഞാൻ അപ്പോഴേ പറഞ്ഞു ഇതുവഴി ബസ് വരണ്ട. നിങ്ങൾക്കൊക്കെ ഉടനെ ബാങ്കിൽ പോകണമെന്നുണ്ട് എല്ലാവരും ബഹളം വെച്ചിട്ടല്ലേ ബസ് ഈ വഴി വരേണ്ടി വന്നത്. തോട് നോക്ക്, ഒറിജിനൽ പ്രേതോ പുറത്തു വന്ന് നിൽക്കുന്നത്. വേണ്ടേ, അതിന്റെ വെട്ടം കണ്ടോ? അയ്യോ അയ്യോ, ബസ് നല്ലപോലെ ഷേക്ക് ചെയ്തല്ലോ.
അയ്യോ
ദൈവമേ, ബസ് മിക്കവാറും ആ പ്രേതം പിടിച്ച് തള്ളിയിടാനുള്ള പരിപാടി എന്തോന്ന്. എല്ലാവരും ബസ്സിൽ നിന്ന് പുറത്തിറക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ ഇപ്പൊ ബസ്സോട് കൂടി താഴെ പോകും.
അയ്യോ അയ്യോ
ബസ് വേണ്ട തള്ളി തള്ളി പുറകോട്ട് കൊണ്ടുപോയി പ്രേതം. എല്ലാരും പുറത്തിറങ്ങിക്കോ, അല്ലെങ്കിൽ ബസ് ഇപ്പം തള്ളി താഴെ ഇടും. ഇത് മിക്കവാറും ബസ് മിക്കവാറും കൊക്കയിലോട്ട് കിടക്കും.
അമ്മ വാ, വേഗം ഇറങ്ങാം. ഓടിക്കോ ഓടിക്കോ.
ഓ, നമ്മൾ ഇറങ്ങിയത് കാര്യമായി, ബസ് പോകുന്നുണ്ടോ?
ഓ, നമ്മളിപ്പോ ഇറങ്ങി ഞാൻ നമുക്കിട്ട് പണി കിട്ടിയേനെ.
അയ്യോ, ആ പ്രേതം ബസ് ചവിട്ടി ചവിട്ടി കൊണ്ടുപോകുന്ന താഴോട്ട്. ബസ് അങ്ങ് താഴോട്ട് പോകുന്നു.
അയ്യോ
അയ്യോ, തോണ്ട് മറ്റേ പ്രേതം. അതല്ലേ നമ്മുടെ ബസ്സിനകത്ത് കയറി വന്നത്.
അയ്യോ, ഓടിക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട.
ഇനി എല്ലാവരും ഓടി രക്ഷപ്പെട്ടോ, എന്തായാലും വണ്ടിയൊന്നും കിട്ടത്തില്ല ഇനി. ഓടിക്കോ എല്ലാരും.
ഓടിക്കോ.